നമസ്തേ ബച്ചോ. പ്രിയപ്പെട്ട കുട്ടികളെ, ആദ്യമായി ഈ കൊല്ലം 10-ാം ക്ലാസ്സിലോട്ട് കടന്നു വന്ന അല്ലെങ്കിൽ പഠിക്കാനെത്തിയ നിങ്ങളെല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ചിട്ടയായ പഠനം നമ്മളെ ഉന്നത വിജയത്തിലാണ് എത്തിക്കുകയുള്ളൂ. അപ്പോൾ ഈ കൊല്ലത്തെ ഹിന്ദി പാഠപുസ്തകത്തിൽ കുറേ മാറ്റങ്ങളുണ്ട്. പാഠപുസ്തകം മാറിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ പാഠഭാഗങ്ങളൊന്നുമല്ല, ഇപ്പോൾ പുതിയ ടെക്സ്റ്റാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഇക്കൊല്ലം പഠിക്കാനുള്ളതെന്ന് ടീച്ചർ പറയാം. ടോട്ടൽ നിങ്ങൾക്ക് 5 യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത്. ഇക്കായി ഏക്കിൽ ഖിടുക്കി ഒരു ലഘുകഥയാണുള്ളത്. ഖിടുക്കി ലഘുകഥയാണ്. അഞ്ജു ഗർബന്ദ ആണ് അതിൻ്റെ റൈറ്റർ. അപ്പോൾ ഇക്കായി ഏക്കിൽ ആദ്യം നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഖിടുക്കി എന്ന് പറയുന്ന ഒരു ലഘുകഥയാണ്. അഞ്ജു ഗർബന്ധയാണ് അത് എഴുതിയിട്ടുള്ളത്. അടുത്തത് സിന്ദഗി കാ സഫർ ഹൈക്കു ആണ്. അടുത്തത് റൈൻ ബസേരേ മേ. ചാപ്റ്ററിൻ്റെ പേരെന്താണ്? റെയിൻ ബസേരേ മേ. അമൃത്ലാൽ വേഗഡാണ് അതിൻ്റെ റൈറ്റർ. അമൃത്ലാൽ വേഗഡ് എഴുതിയ യാത്രാവൃത്താണ് റെയിൻ ബസേരേ മേ. അടുത്തത് ഇക്കായി ദോ ആണ്. ഇക്കായി ദോയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ആദ്യം തന്നെ ഒരു കവിതയാണ്. മേരി ദുനിയാ കെ തമാമ ബച്ചെ, അദ്നാൻ കഫീൽ ദർവേഷ് എഴുതിയ ഒരു കവിതയാണ്. പിന്നീട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് വൈറ്റ് ക്യാപ്പാണ്. അതൊരു കഹാനിയാണ്. ലോക് ബാബു എഴുതിയ വൈറ്റ് ക്യാപ്പ് കഹാനിയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ പാഠഭാഗങ്ങളും അത് ഏത് വിധയാണെന്നുള്ളതും, വിധ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അത് കഹാനിയാണോ ഉപന്യാസാണോ കവിതയാണോ ലഘുകഥയാണോ ലോകകഥയാണോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കും. നാടക്, ഏകാംഗി, അങ്ങനെ നിബന്ധ്, അങ്ങനെ കുറേ ഹിന്ദി സാഹിത്യത്തിൽ ഒരുപാട് വിധകളുണ്ട്. നിങ്ങളിപ്പോൾ 9 വരെ പഠിച്ചതിലൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ പല ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 9-ലെ ക്വസ്റ്റ്യൻ പേപ്പറിലും 8ലൊക്കെ ഒരു പാഠത്തിൻ്റെ ഒരു പേര് തന്നിട്ട് രചനാകാർ അല്ലേ, രചനാകാരനെ ചോദിക്കും, കിസ് വിധാക്കി രചന ഹെ എന്ന് ചോദിക്കും. അപ്പോൾ എന്താണ് മൊത്തത്തിൽ ഈ പാഠഭാഗങ്ങളുടെ പേരും ഏത് വിധയാണെന്നുള്ളതും അതിൻ്റെ റൈറ്റർ ആരാണെന്നുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.
അടുത്തത് ഇക്കായി തീനാണ്. ഇക്കായി തീനിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഒരു സംസ്മരണമാണ് അല്ലേ, ഒരു ഓർമ്മക്കുറിപ്പാണ്. ദില്ലിമേം ഉനീതേം എന്നുള്ള ഗഗൻ ഗിൽ എഴുതിയ ഒരു സംസ്മരണമാണ് പഠിക്കാനുള്ളത്. അടുത്തത് ദോഹയാണ്. മധുരുവചൻ എന്ന് പറഞ്ഞിട്ടുള്ള ദോഹ, അതായത് കബീർദാസിൻ്റെയും തുളസീദാസിൻ്റെയും ദോഹകളാണ് പഠിക്കാനുള്ളത്. പിന്നീട് വരുന്നത് ഒരു കവിതയാണ്, ഏക് തിൻക. അയോധ്യ സിംഗ് ഉപാധ്യായ് ഹരിയൗദ് എഴുതിയ ഏക് തിൻകയാണ് പഠിക്കാനുള്ളത്. അടുത്തത് ഇക്കായി ചാറാണ്. അതിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഒരു ലേഖാണ്, ഗലീലിയെ. അപ്പോൾ ഗലീലിയെ എന്നുള്ള ഒരു ലേഖാണ്, ശുക്രാചാര്യാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഗലീലിയെ എന്നുള്ള ലേഖ ആരാണ് എഴുതിയത്? ശുക്രാചാര്യ. പിന്നീട് നിങ്ങൾക്ക് വരുന്നത് ഒരു കവിതയാണ്, പൈതൽ ചൽത്താ ഹുവ ആദ്മി. സ്വപ്നിൽ ശ്രീവാസ്തവാണ് അതിൻ്റെ റൈറ്റർ. അപ്പോൾ സ്വപ്നിൽ ശ്രീവാസ്തവ് എഴുതിയ ഒരു കവിതയാണ് എന്ത്? പൈതൽ ചൽത്താ ഹുവ ആദ്മി. അപ്പോൾ നിങ്ങളോട് ചോദിക്കും പൈതൽ ചൽത്താ ഹുവ ആദ്മി കിസ് വിധാ കി രചന ഹെ? അപ്പോൾ ആൻസർ എന്താണ്? കവിത. പൈതൽ ചൽത്താ ഹുവ ആദ്മി കാ രചനാകാർ കോൺ ഹെ എന്ന് ചോദിച്ചാൽ എന്താണ്? സ്വപ്നിൽ ശ്രീവാസ്തവ്. അടുത്തത് ഇക്കായി പാഞ്ചാണ്. അതിൽ നിങ്ങൾക്ക് വരുന്നത് ഒരു കഹാനിയാണ്, പരി ലടുക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഹാനിയാണ്. അത് എഴുതിയിട്ടുള്ളത് ലോറി ബി ഫ്രീഡ്മാൻ, അതായത് ഒരു അന്യഭാഷ കഹാനിയാണ്. അപ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത്, അനുവാദം എന്ന് പറഞ്ഞാൽ അത് വിവർത്തനം, ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത് അരവിന്ദ് ഗുപ്തയാണ്. അപ്പോൾ ചിലപ്പോൾ അതൊരു വേറെ ഭാഷയിലുള്ള ഒരു സ്റ്റോറിയാണ്, കഹാനിയാണ്. ചിലപ്പോൾ ഇംഗ്ലീഷ് ആവാം, ചിലപ്പോൾ സ്പാനിഷ്, ബംഗാളി, അങ്ങനെ പല രീതിയിലുള്ള പല ഭാഷകളിൽ പല പല ഭാഷകളാവും. അപ്പം അങ്ങനെയുള്ള ഒരു കഹാനിയാണ് പരിലടുക്കി എന്നുള്ളത്. ലോറി ബി ഫ്രീഡ്മാൻ എഴുതിയതാണ്. അപ്പോൾ അത് അനുവാദം ചെയ്തിട്ടുള്ളത് ആരാണ്? അരവിന്ദ് ഗുപ്തയാണ്. പിന്നീട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് സിലാബീൻ തി ലടുക്കിയാം എന്നുള്ള ഒരു കവിതയാണ്. ഏകാന്ത് ശ്രീവാസ്തവാണ് എഴുതിയിട്ടുള്ളത്. എന്താണ് കവിതയുടെ പേര്? സില ബീൻതി ലടുക്കിയാം. അപ്പോൾ 5 യൂണിറ്റുകൾ, 5 ഇക്കായികളാണുള്ളത്. അപ്പോൾ ആദ്യത്തെ ഇക്കായിൽ ഖിടുക്കി, ലഘുകഥ, സിന്ദഗി കാ സഫർ, ഹൈക്കു, റെയിൻ ബസേരമേം യാത്രാവൃത്ത്. കൈദോല് മേരി ദുനിയ കെ തമാം ബച്ചെ കവിത, വൈറ്റ് ക്യാപ്പ് കഹാനി, ദില്ലി മേം. അടുത്തത് ഇക്കായി തീനിൽ ദില്ലി മേം ഉനീദേം സംസ്മരണമാണ്. പിന്നെ മധുർ ബച്ചൻ ദോഹെ, ഏക് തിൻക കവിത. ഇക്കായി ചാറിൽ ഗലീലിയെ ലേഖാണ്. പൈതൽ ചൽത്താ ഹുവാ ആദ്മി കവിതയാണ്. കൈ പാഞ്ചിൽ പരിയിലടുക്കി കഹാനി ആണ്. അതുപോലെ തന്നെ സില ബീൻതി ലടുക്കിയ എന്നുള്ളത് എന്താണ്? അതും ഒരു കവിതയാണ്. അപ്പോൾ ഇത്രയും പാഠഭാഗങ്ങളാണ് ഇക്കൊല്ലം നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും അപ് ടു ഡേറ്റ് ആയിട്ട് തന്നെ പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് ഇനിയുള്ള വീഡിയോകളിലൊക്കെ ഹിന്ദി പാഠഭാഗവുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.